പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ പതിനാലാം മത്സരത്തിനായി നാളെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. കരുത്തരായ ജംഷഡ്പൂർ എഫ് സിയാണ് നാളത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ട് വരുന്നത്. എന്നാൽ നാളത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രീ മാച്ച് കോൺഫറൻസ് ബ്ലാസ്റ്റേഴ്സ് ഇന്നായിരുന്നു നടത്തിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ മിലോസ് ഡ്രിൻസിച്ചും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകനായ ടി ജി പുരുഷോത്തമനുമായിരുന്നു ഇന്നത്തെ പ്രീ മാച്ച് കോൺഫറൻസിൽ പങ്കെടുത്തത്. എന്നാൽ ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. എന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ നാളത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത് ഒറ്റ ലക്ഷ്യം മാത്രമാണ്. നാളെ വിജയിച്ചുകൊണ്ട് ആ മൂന്ന് പോയിന്റ് നേടി പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തുക. ഈ ഒറ്റ ലക്ഷ്യം മാത്രമേ ഞങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളൂ. അതിനുവേണ്ടി എത്ര വേണമെങ്കിലും പരിശ്രമിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആ മൂന്ന് പോയിന്റ് നാളെ ഞങ്ങൾക്ക് നേടിയെടുക്കണം എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ പറ്റിയും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ തീരുമാനങ്ങൾ കാരണം മഞ്ഞപ്പട ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നാലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് എന്താണോ മൈതാനത്ത് ചെയ്യേണ്ടത് അത് ഞങ്ങൾ എന്തായാലും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നാളത്തെ മത്സരത്തിൽ ഞങ്ങളുടെ നൂറ് ശതമാനവും ഞങ്ങൾ നാളത്തെ മത്സരത്തിൽ സമർപ്പിക്കും എന്നുള്ളൊരു കാര്യവും അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. എന്നാൽ നാളത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ ടി ജി പുരുഷോത്തമൻ നൽകുന്നത്. എന്തായാലും നാളെ ബ്ലാസ്റ്റേഴ്സിന് മികച്ച വിജയം തന്നെ നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ ടി ജി പുരുഷോത്തമൻ്റെയും അതുപോലെ തന്നെ തോമസ് ടോറിസിൻ്റെയും കീഴിൽ എതിരെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലും ആ വിജയം ആവർത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്ന് തന്നെ ആശംസിക്കാം.